രണ്ടാം വിവാഹം എന്നാൽ അതൊരു മഹാ അപരാധമാണെന്ന് ചിന്തിക്കുന്ന ആളുകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലുണ്ട്. പ്രായം ഒരല്പം കൂടിയ ശേഷമാണ് വിവാഹം കഴിക്കുന്നതെങ്കിൽ അതൊട്ടും നല്ലതല്ലെന്നാണ് ചിലരുടെയെങ്കിലും ചിന്താഗതി. പരിഹാസവും കുത്തുവാക്കുകളും പറയുന്ന ചില സദാചാരക്കാളെ പേടിച്ചുകൊണ്ടാണ് പലരും മറ്റൊരു വിവാഹ ജീവിതത്തെക്കുറിച്ച് പോലും പലപ്പോഴും ചിന്തിക്കാതിരിക്കുന്നത്. എന്നാൽ ഇതാ കൊല്ലം മുണ്ടക്കൽ സ്വദേശികളായ ജയപ്രകാശും രശ്മിയും മറിച്ച് ചിന്തിച്ചിരിക്കുകയാണിപ്പോൾ. വിവാഹത്തിന് പ്രായം ഒരു പ്രശ്നമാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. മക്കളും പേരക്കുട്ടികളും ഒക്കെ ഉണ്ടെങ്കിലും രണ്ടാം വിവാഹവും നോർമലൈസ് ചെയ്യണമെന്നാണ് അവരിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ജയപ്രകാശിന് 2 ആൺമക്കളും രശ്മിക്ക് 2 പെൺകുട്ടികളുമാണുള്ളത്. അവരെല്ലാവരും അവരുടെ ജീവിതത്തിലേക്ക് കടന്നപ്പോഴാണ് ഇവർ ഒറ്റയ്ക്കായി പോയത്. എന്നാൽ വിധി ഇവർക്ക് വേണ്ടി പുതിയൊരു ജീവിതം തന്നെ ഒരുക്കി വെച്ചിരുന്നു. 40 വർഷം മുൻപാണ് ജയപ്രകാശിന്റെ മനസ്സിൽ മൊട്ടിട്ട പ്രണയം ഇപ്പോൾ ഇരുവരെയും വിവാഹിതരാക്കിയിരിക്കുന്നത്. 66-കാരനായ ജയപ്രകാശ് 59-കാരിയായ രശ്മിയെ താലി ചാർത്തിയ ദൃശ്യങ്ങൾ സാമൂഹിക മാധ്യമങ്ങളിലെല്ലാം തന്നെ വൈറലായി മാറിയിരുന്നു. ഇപ്പോൾ 40 വർഷങ്ങൾക്ക് മുൻപ് ജയപ്രകാശിന് തന്നോട് തോന്നിയ ഇഷ്ടത്തെക്കുറിച്ചാണ് രശ്മി പറയുന്നത്. അതിന് കാരണം പറയുകയാണ് രശ്മി. ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് ഞാൻ ഈ വിവരം അറിയുന്നത്. കുട്ടിക്കാലത്തെ ഞങ്ങൾ അയൽവാസികൾ കൂടിയായിരുന്നു. SSLC പരീക്ഷയൊക്കെ കഴിഞ്ഞ് ഞാനൊരു മാസം സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് പോയിരുന്നു. അന്ന് അദ്ദേഹം അവിടെ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ഇങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ നേരിട്ടത് സംസാരിച്ചിട്ടുമില്ല. ഒരു കത്ത് തന്നിരുന്നു, അത് ഞാൻ കണ്ടതുമില്ല. അതുപോലെ അടുത്തിടെയാണ് അറിയുന്നത്. അന്ന് എൻ്റെ അച്ഛന് കൊടുക്കാൻ ഒരു പുസ്തകം തന്നത് ഓർമ്മയുണ്ട്. പക്ഷെ അതിനുള്ളിൽ അദ്ദേഹം കത്ത് വച്ചിരുന്നു. ഞാൻ ബുക്ക് തുറന്നു പോലും നോക്കാതെ അച്ഛൻ്റെ കയ്യിൽ ഏൽപ്പിക്കുകയായിരുന്നു ചെയ്തത്. രണ്ടാം വിവാഹത്തെക്കുറിച്ചൊന്നും ചിന്തിച്ചിട്ടില്ല എന്നാണ് രശ്മി പറയുന്നത്. പിന്നീട് ഞങ്ങൾ രണ്ടുപേരും അവരവരുടെ ജീവിതത്തിലേക്ക് പോവുകയാണ് ചെയ്തത്. എന്നാൽ ആ ജീവിതത്തിന്റെ ഒരു ഘട്ടം എത്തിയപ്പോഴാണ് ഞങ്ങൾ ഒറ്റയ്ക്കാവുന്നത്. 10 വർഷം മുൻപായിരുന്നു കുട്ടികളുടെ അച്ഛൻ മരിക്കുന്നത്. ക്യാൻസർ ആയിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭാര്യയും വൃക്കസംബന്ധമായ അസുഖങ്ങൾ മൂലം 5 വർഷം മുൻപ് മരണപ്പെട്ടു. ഞാൻ ഒറ്റയ്ക്ക് കൊല്ലത്ത് തന്നെയാണ് താമസിച്ചത്. രണ്ടാം വിവാഹത്തെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ടേ ഇല്ലായിരുന്നു. മക്കൾ പണ്ട് മുതലേ പറയുമായിരുന്നു, അമ്മയ്ക്കിനി ഒരു കൂട്ട് വേണ്ടേ, അമ്മ ഇങ്ങനെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ട എന്നൊക്കെ. എനിക്ക് താല്പര്യമില്ലായിരുന്നു. 2 വർഷം മുമ്പാണ് കൊച്ചിയിലേക്ക് മോളുടെ ഫ്ലാറ്റിനടുത്തേക്ക് മറ്റൊരു ഫ്ലാറ്റിലേക്ക് താമസം മാറിയത്. മോള് ജോലിക്ക് പോയിട്ട് വരുന്നവരെ സ്കൂളിൽ പോയി വരുന്ന പേരക്കുട്ടിയെ ഞാനാണ് നോക്കിയിരുന്നത്. 10 വയസ്സായി മോൾക്ക്. പിന്നെ ഞാൻ ഇടയ്ക്കൊരു ഷോർട്ട് ഫിലിമിൽ അഭിനയിച്ചിരുന്നു. അത് കണ്ടതിന് ശേഷമാണ് ജയപ്രകാശ് ചേട്ടൻ എന്നെക്കുറിച്ച് വീണ്ടും അന്വേഷിച്ചത് എന്നും പറയുന്നു. ഇക്കഴിഞ്ഞ ഒക്ടോബറിലാണ് ആദ്യമായി ഫോൺ വിളിക്കുന്നത്. അങ്ങനെ നല്ല സുഹൃത്തുക്കളായി. ആ സമയത്ത് അദ്ദേഹം ഒരു പാർട്ട്ണറെ നോക്കുന്നുണ്ടായിരുന്നു. ഇവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാനും പറയാമെന്ന് പറഞ്ഞു. ഒരു ദിവസം ഞാൻ ചോദിച്ചു, എങ്ങനെയുള്ള ആളിനെയാണ് നോക്കുന്നതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, രശ്മിയെ പോലെ ഒരാളിനെയാണ് എനിക്ക് വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു, അതിനേക്കാൾ നല്ല ഒരാളിനെ തന്നെ കിട്ടുമെന്ന്. മക്കളോട് ഞാൻ എല്ലാ കാര്യങ്ങളും തുറന്ന് പറയുന്ന ആളാണ്. ജയപ്രകാശ് ചേട്ടൻ കത്തിന്റെ കാര്യം പറഞ്ഞതും പറഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം മക്കളെയും കൂട്ടി എൻ്റെ വീട്ടിലേക്ക് വന്നു, കാര്യങ്ങൾ സംസാരിച്ചു. അങ്ങനെ മക്കൾ മുൻകൈ എടുത്താണ് ഈ വിവാഹം നടക്കുന്നത്. ബന്ധുക്കളും സപ്പോർട്ടായിരുന്നു എന്ന് പറയാതെ വയ്യ. ഇത്രയും വൈകി എന്താണ് ഈ തീരുമാനം എടുത്തതെന്നാണ് എല്ലാവരും ചോദിച്ചത്. അമ്പലത്തിൽ വെച്ച് നടന്ന വിവാഹത്തിന്റെ ദൃശ്യങ്ങൾ ഇത്രത്തോളം വൈറലാകുമെന്ന് ഒട്ടും തന്നെ പ്രതീക്ഷിച്ചിരുന്നില്ല എന്നും രശ്മി പറയുന്നു.